ഹലോ ഗായ്സ്, എല്ലാവരും എന്തൊക്കെ പറയുന്നു? സുഖമാണോ? ദേ ഞങ്ങൾ ഇന്ന് നല്ല സണ്ണി വെതറാണ്. ഞാനും ഹേലിയും ലിയാമും കൂടെ പുറത്ത് പോവാണ്. റിയാമ കൊച്ചിനെ കൊണ്ട് മേളിലാണ്. രണ്ടാഴ്ച ആയിട്ട് പുറത്തിറങ്ങാൻ പറഞ്ഞു. അപ്പോൾ നല്ല വെതറാണ്. നമ്മുടെ ഫ്രണ്ട്സൊക്കെ ഇവിടെ ഉണ്ട്. നമ്മുടെ അടുത്തൊരു കാസ്റ്റലുണ്ട്, ക്ലിഫ് കാസ്റ്റൽ. അപ്പോൾ അവിടെ നമ്മൾ പോവുകയാണ്. ക്ലിഫ് കാസ്റ്റൽ എന്നല്ലേ?
Castle.
ഏ കാസ്റ്റൽ, എനിവേ ഏ കാസ്റ്റൽ.
Castle castle
നമ്മുടെ അടുത്തൊരു കാസ്റ്റലുണ്ട്, Cliff castle എന്നാണ് അതിൻ്റെ പേര്.
Cliff Castle. Castle.
Castle, okay. എന്തായാലും ഓ നമുക്ക് ഇംഗ്ലീഷ് പ്രൊണൗൺസിയേഷൻ പഠിപ്പിച്ചോണ്ടിരിക്കുകയാണ് നമ്മുടെ മേമ. യാ, അപ്പോൾ അവിടെ ചെന്നിട്ട് നമ്മുടെ ഫ്രണ്ട്സിനെ കാണാം. ഓക്കെ. ഗോഡ്, എലി കണ്ണാടി കഴിച്ച് സൂപ്പറാണല്ലോ എഴുതിയിരിക്കണേ.
എല്ലാം എവിടെ പോവാ?
ടാറ്റ. ആരെ കാണാൻ പോ?
ടാറ്റ പോവാ.
അവിടെ ആരോ അവിടെ ആരാ ഉള്ളത്? എലിയുടെ ഫ്രണ്ട്സൊക്കെ അവിടെ ഉണ്ടല്ലേ? ടുട്ടു, അന്തു ഒക്കെ അവിടെ ഉണ്ടെന്ന് പറയാം.
ടുട്ടു എന്തോണ്ടെന്ന് പറ.
ഗൈസ്, ഞങ്ങളിവിടെ എത്തിയിരിക്കുന്നു. ഇതാണ് നമ്മൾ പറഞ്ഞ കാസ്റ്റൽ. നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്, ഒരു രണ്ട് മൈൽ താഴെ ഉള്ളൂ. ഇവിടെ നമ്മുടെ ലോക്കലിൽ ചെറിയ ചില്ലൗട്ട് ഏരിയയ്ക്ക് വേണ്ടി വരുന്ന ഒരു പ്ലേസും കൂടെയാണ് ഈ കാസ്റ്റൽ. ഇത് നമ്മുടെ ഫ്രണ്ട് ടോണി ഫ്രം കടുത്തുരുത്തി. കട്ടപ്പ, സോറി കട്ടപ്പ അല്ല, ചേട്ടൻ്റെ പേര് എബിൻ എന്നാണ്. ഞങ്ങളെല്ലാവരും കട്ടപ്പ എന്നാണ് വിളിക്കുന്നത്.
എബിൻ എബിൻ രാജു അറക്കക്കണ്ടം
എബിൻ ഫ്രം, അതെ, എബിൻ രാജു അറക്കേക്കണ്ടം ഫ്രം പാല.
പാല.
ഞങ്ങളെല്ലാവരും ഏകദേശം ഒരു സമയത്ത് ഇവിടെ എത്തിപ്പെട്ട മലയാളീസാണ്.
നിങ്ങളൊക്കെ ഫ്ലൈറ്റ് വഴിയും കട്ടപ്പ ഒരു വഴിയും വന്നതാണ്.
അതെ, ഊരി ഊരി വന്ന ആൾക്കാരാണ്
കുവൈറ്റിൽ കുവൈറ്റിൽ നിന്ന് ഒരു വഴി വന്ന ആളാണ്. നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ ആ മുഖം ഒന്ന് കാണിക്കും. കണ്ടപ്പോ ആ മുഖം ഒന്ന് കാണിച്ചു കൊടുത്ത് ഒരു ഒരു വഴി വന്നത് അതെ, ഒരു വഴി വന്നെങ്കിൽ എന്നെ സമീപിക്കും.
കേട്ടോ. ഇവിടുത്തെ മെയിൻ ആക്ടറാ കേട്ടോ. ഞങ്ങളുടെ ഇവിടുത്തെ അസോസിയേഷൻ്റെ മെയിൻ ആക്ടറൊക്കെയാണ് പുള്ളി. ഇതാണ് നമ്മളെ കാസൽ. അത്യാവശ്യം നല്ല രീതിയിൽ പരന്നു കിടക്കുന്ന ഒരു സംഭവമാണ്. അത്യാവശ്യം നല്ലൊരു പാർക്കാണ്. ഇതാണ് ഏലി കമ്മണി ചേച്ചിയാണോ? ഹായ് വാജു,
എന്താ വെള്ളം വേണ്ട, കുടിക്കണ വെള്ളം.
എനിക്ക് ആയിട്ടില്ലല്ലോ. ഇത് നമ്മുടെ ഷിൻസയുടെ നേരത്തെ വീഡിയോ കണ്ടിട്ടുണ്ട്, നെടുങ്കണ്ടം.
റെസ്റ്റില്ല. ഇപ്പൊ ഇന്നാ ശരിക്കും റെസ്റ്റ് കിട്ടിയേ.
നെടുങ്കണ്ടത്തെ പൂച്ചക്കണ്ണൻ ഋതിക് റോഷൻ. ആ, കട്ടപ്പനയിലെ ഹൃതിക് റോഷൻ.
എന്നാ പറഞ്ഞേ? കട്ടപ്പനല്ലേ?
കട്ടപ്പനയിലെ ഹൃതിക് റോഷൻ.
ഹൃതിക് റോഷൻ. ഓക്കെ.
പൂച്ചക്കണ്ണ അതും കൂടി പറ.
പൂജ കണ്ണ. മാതാ മാതോ, ഇത് ഞങ്ങളുടെ മാത്തൻ. ഹേലിയുടെ ഫ്രണ്ട്സാ ഇതൊക്കെ. ഹേലി മാത്രമൊക്കെ സെയിം ഏജാ. അന്തു എന്തി? അന്തു ഹേലി അവിടെ ഉണ്ട്, ദേ നിക്കണ്. പാടി ഹേലി.
അവിടെ സ്റ്റക്കായിട്ട് നിൽക്കുകയാണോ അത്?
അതങ്ങനെ ഉള്ളതാ, കുറച്ച് വേണം.
അമ്മൻ ഞങ്ങളിവിടുന്ന് ആഹാരം കഴിക്കാത്തൊരു കൊച്ചാണ്. എന്നാന്നറിയാൻ വേണ്ടത്, പഴം കഴിക്കണത്. കൂടുതൽ ഏറ്റവും കുഞ്ഞു വെച്ച് ഈ പുള്ളി കേട്ടോ.
താഴെ വീണ അതൊക്കെ തട്ടിക്കളഞ്ഞു ചേട്ടായിനൊന്നും വേണ്ട ഇപ്പൊ.
എലി പിണങ്ങിയിരിക്കുന്നുണ്ടോ? ഞങ്ങൾ പിണങ്ങി കൊച്ച്. ഹായ് എലി, ഹായ് പറയൂ, ഹായ്. ആ സിൻസേണ്ട വെച്ചാ, സിൻസേണ്ട വെച്ചാ, സിൻസേണ്ട ഫാനാട്ടോ.
നേരത്തെ ചേട്ടാ.
നല്ല സമ്മറൊക്കെ ആകുമ്പോൾ എല്ലാവരും കൊണ്ട് കറങ്ങാൻ പറ്റിയ ഒരു വൈകുന്നേരത്തെ ഒരു പിക്നിക് പ്ലേസ് ആണിത്. നമ്മുടെ അടുത്ത് തന്നെയാണ്.
വിളിച്ചാ അതോ
കേട്ടപ്പേ രണ്ട് വാക്ക് പറയൂ ക്ലിഫ് കാസലിനെ കുറിച്ച്. ഇതെന്താണ് സംഭവം?
മിനിമോളുടെ
അതെ, ഞങ്ങളുടെ മിനിമോളുടെ നാഥനായ മിസ്റ്റർ ലിബിൻ ക്ലിഫ് കാസിലേക്ക് സ്വാഗതം.
എന്താണ് ക്ലിഫ് കാസൽ? ഏ എലി ചക്ക എടുക്കണേ എലി.
മാത്തോ
ഞങ്ങളുടെ ഞങ്ങളുടെ കൂട്ടത്തിലെ ഗുണ്ട ഗുണ്ട മാത്തൻ, ഇതാണ് ഞങ്ങളുടെ കൂട്ടത്തിലെ ഗുണ്ട.
കാണിക്കുന്നേ.
എല്ലാ പിള്ളേരും തോണ്ടുക, പിടിക്കുക. അതെ, ഞങ്ങളുടെ സ്റ്റീവാച്ച് കിടന്നിറങ്ങുന്നു. ഏ ഗുണ്ട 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 ഗുണ്ട. മമ്മിയൊന്നും വന്നില്ല ടോണി.
മമ്മി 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 വീട്ടിൽ റെസ്റ്റ് എടുക്കുക.
റെസ്റ്റാണോ? മാത്തൻ മാത്തനെ നോക്കി നോക്കിയില്ല, റെസ്റ്റാണോ?
മാത്തന് രക്ഷപ്പെട്ടതാ.
ഇതിനകത്തൊരു മ്യൂസിയം ഉണ്ട്, പക്ഷെ നാല് മണി വരെ ഉള്ളൂ. ഞങ്ങൾ വന്നപ്പോൾ ലേറ്റ് ആയി പോയി. അടുത്ത പ്രാവശ്യം ഞാൻ വരുമ്പോൾ കാണിച്ചു തരാം കേട്ടോ.
എന്നത് കാണാൻ
നമ്മുടെ മറ്റേ സാധനം നോർത്തേൺ ലൈറ്റ് ഇന്ന് രാത്രി പതിനൊന്ന് മണിക്ക് കാണാൻ പറ്റുന്ന പറഞ്ഞാൽ. ഞാൻ ലൂൺ ടവറിൻ്റെ അവിടെ പോകുന്നുണ്ട്. നിജമാ വേണ്ടടാ.
രാത്രിയിലോ?
ആ ഇന്ന് കാണാൻ പറ്റില്ല, കാണാമായിരുന്നു. ഇന്നലെ ഫോണിൻ്റെ ഫോട്ടോ കിട്ടി, പക്ഷെ നേരിട്ട് കാണാൻ പറ്റില്ല. ഉണ്ട്, ഇന്ന് പതിനൊന്ന് മണിക്ക് ഞങ്ങൾ പോകുന്നുണ്ട്, ലൂൺ ടവറിൽ പോകുന്നുണ്ട്. എലി നീ എന്തിനാ കരഞ്ഞേ? എലിയാ എല്ല വെള്ളം എടുത്ത മാത്തൻ താഴത്തിൽ ഇറങ്ങി നിൽക്ക് പോ, വേറെ കളിക്ക് ഇതിനെ മേലെ ഇരിക്കണേ.
മാത്രമുണ്ട്. ഇറങ്ങണ്ടേ?
എന്നാ ഇനി പാർക്ക് കൊണ്ടുവരില്ല കേട്ടോ.
ഞാൻ വീട്ടിൽ ഇരുന്നേനെ.
ജമൻ നിജമൻ ഇഷ്ടത്തിനോട് കേട്ടോ. ഞങ്ങൾ ഇവിടുത്തെ ഗുണ്ട ഗുണ്ടേ.
ചേച്ചിയോട് കളിച്ചവാ. ആ മേമയും കൂടാ വാ.
അതെ ഈ ചേച്ചി റെഡി വാ എലി.
ഈ സെയിം ഒരു വേലിക്കുണ്ടെന്ന് പറയാ.
ഓ യെസ്.
എലി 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 P P P P എന്റെ ദൈവമേ.
ഗണേ.
പേടിയാണോ? ഇതെന്തിങ്ങനെ? വാ എലി, വാ.
ഇരുന്ന് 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 ക്ഷീണം, അമ്മച്ചിക്ക് ക്ഷീണായി.
നിരങ്ങുവാണോ? ഇരുന്ന് നിരങ്ങുവാണോ?
അല്ലേ എലി? ഇതിന് ഇരുന്നേ.
എലി എലി
വാ വാ, ഊർന്നാ ഊർന്നിറങ്ങ്.
പോട്ടെ പോട്ടെ.
എലി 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 എന്നാ കഴിക്കുവാ?
വേണ്ട.
എലി എന്നാ കഴിക്കുവാ? അതെ, വേണ്ട എലിക്ക്.
എലി കഴിക്കുക. എലി എലി കപ്പ വറുത്ത കഴിക്കുക. അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ ചെറിയ ചില്ലിങ് പരിപാടികൾ കഴിഞ്ഞു വീട്ടിലോട്ട് പോവുകയാണ്. വൈകുന്നേരം ടോണിയുടെ ഒക്കെ പാർട്ടി ഉണ്ടെന്നാണ് ടോണി പറഞ്ഞത്. ഏഹ് അമ്മാവൻ വേണോ? ആ വാ, അമ്മ കപ്പ വറുത്ത പറഞ്ഞ കൊച്ചിന്.
ടോണിച്ചേട്ടൻ മറ്റേ സപ്ലയർ, പിള്ളേർക്കുള്ള സപ്ലയർ.
ഞാൻ സപ്ലയർ ടോണിയാണ്. ഓരോന്നോരോന്ന് കൊടുക്കും കേട്ടോ. അല്ലേ എലി? ആ
നീ പേടിപ്പിക്കണല്ലോ. മാത്രം എടുക്കട്ടോ അങ്ങോട്ട് കേട്ടല്ല.
ഏ ഏ ഞങ്ങൾ ഐസ്ക്രീം കഴിക്കാൻ പറഞ്ഞപ്പോൾ എലി തന്നെ നടക്കാൻ തുടങ്ങി.
അതെ, തന്നെ താഴെ ഇറങ്ങി.
ഐസ്ക്രീം എന്ന് പറഞ്ഞപ്പോൾ എലി ആര് തുടങ്ങി, ഞാൻ നടന്നോളാന്ന് പറഞ്ഞു. അവിടെ എന്തായാലും വെച്ചാൽ നോക്കി, എന്താ അനുസരണമുള്ള വെച്ചാൽ നോക്കി. ആണ് കിളി കിളി, നമുക്ക് കിളിയെ കാണാൻ പോവേ. ഇതേ പോടി കിളിയുണ്ട്. കാക്ക കാക്ക. ആ, ഇതിലേ വാ, ഇതിലേ വാ, ഇതിലേ വാ, ഇതിലേ വാ. എന്നാ
ഇത് വേറെ സാധനമല്ലേ?
ഇത് ലവ് ബേർഡ്സ് അല്ലേ? ഇത് ലവ് ബേർഡ്സ് അല്ലേ?
ലവ് ബേഴ്സ് ആണോ? ലവ് ബേഴ്സ് ആണോ? കിളിയാണോ? കിളി കിളി കിളിയാണോ? എന്നാണ് പറഞ്ഞേ? കാക്കയല്ല, കിളി.
പിള്ളേർക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒറ്റ പക്ഷിയാണ്.
അതെ, കാക്കാ കാക്കാ.
കാക്ക.
ഇത് കാക്കയാണോ വാത്ത?
വാ, നമുക്ക് ഞാൻ ഐസ്ക്രീം കഴിക്കാൻ പോവാം.
അവിടെ വേറെ ഉണ്ട് കേട്ടോ.
നമുക്ക് ഞാൻ.
അങ്ങനെ ഇന്നത്തെ ആ ചെറിയ ഔട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. അപ്പം ബൈ ബൈ.